നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി. നിങ്ങളോട് പറയുന്നത് കന്നിക്കൂറുകാരെ കുറിച്ചാണ്. ഉത്രം മുക്കാല്, അത് കണക്ക് തന്നെ അത്തം ചിത്തിര പകുതി നക്ഷത്രക്കാരെ കുറിച്ചാണ്. അപ്പം ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് വ്യാഴം 11-ാം ഭാവത്തിലാണ്, ഇഷ്ടകാരസിദ്ധിയാണ്. പക്ഷേ എന്നാലും 7-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നുണ്ട്, കണ്ടകശനിയുണ്ട്. ഏഴിൽ ശനി നിൽക്കുന്നത് കാരണം ഗൃഹസംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ, ഭാര്യ സംബന്ധമായിട്ടുള്ള ഒക്കെ, കല്യാണം കഴിഞ്ഞവർക്കൊക്കെ വിവാഹ സംബന്ധമായിട്ടുള്ള ചില ഗൃഹസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരും. അതേ കണക്ക് തന്നെ തൊഴിൽ സംബന്ധമായിട്ട് ജോലി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് കച്ചവടത്തിൽ ചെറിയ നേരിയ കുറവുകളൊക്കെ ഉണ്ടാവാനും ഒക്കെ വഴിയുണ്ട്. കണക്ക് തന്നെ വീട് വിട്ടുള്ള താമസവും ഈ ഏഴിൽ ശനി നിൽക്കുന്ന കാലത്തിൽ വീട് വിട്ട് താമസം പറയുന്നുണ്ട്. ചില കടബാധ്യതകളും ഉണ്ടാവാനുള്ള വഴിയുണ്ട്. പക്ഷേ 11-ലെ വ്യാഴൻ നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികമായിട്ട് വരുമാനം ഉണ്ടാവാം, ചിലവുകൾ ഉണ്ടാവാനുള്ള വഴി കൂടുതലായിട്ട് വരും. ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട്, അവിടെ ബുധനും നിൽക്കുന്നത് കൊണ്ട് ഒരു ധൈര്യം ഒക്കെ ഉണ്ടാവാം. നമുക്ക് ആരെന്ത് ചെയ്താലും അത് നേരിടാനുള്ളൊരു ധൈര്യം നമ്മുടെ മനസ്സിൽ നമുക്കിപ്പോൾ ഉണ്ടാവും. മൂന്നിൽ പല ശത്രു സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും നേരിടേണ്ടി വരും. അപ്പം അതിനെയൊക്കെ മറികടക്കാൻ നമ്മൾ അടുത്തുള്ള ക്ഷേത്ര ദർശനം പതിവാക്കുക. അതിനൊക്കെ തന്നെ ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട്, രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് ധനസംബന്ധമായിട്ടുള്ള നേട്ടം ഒക്കെ ഉണ്ടാവാം. പക്ഷേ ആ രാശി തന്നെ വൃശ്ചികൻ രാശിയിൽ നീചനായിട്ട്, നീചസ്ഥിതി ബലമില്ലാത്ത അവസ്ഥയിൽ സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് അതിൻ്റേതായ രണ്ടിലെ വരുമാനത്തിലും ഒക്കെ തടസ്സങ്ങളും കാണിക്കാം. പക്ഷേ തുലാമാസത്തിൽ നിന്ന് വൃശ്ചികത്തിലോട്ട് സൂര്യൻ്റെ മാറ്റം ഈ രാശിക്കാർക്ക് പൊതുവെ ബലമുണ്ടാക്കും. സാമ്പത്തികമായിട്ടുള്ള കുറച്ചും കൂടെയും ഇവർക്കൊന്ന് നിയന്ത്രണം, ചിലവൊക്കെ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളുണ്ടാവും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ലഗ്നത്തിൽ ബലമുള്ളവർക്ക് സാമാന്യമായിട്ട് ബാധിക്കത്തില്ല. ലഗ്നത്തിൻ്റെ ബലം അനുസരിച്ച് മാത്രമേ ബലക്കുറവുള്ളവർക്ക്, എന്ന് വെച്ചാൽ കൂടുതലും കന്നിക്കൂറുകാർക്ക് മാത്രമായിരിക്കും ഇത്, ലഗ്നക്കാർക്കായിരിക്കും കൂടുതലായിട്ട് ഫലം ചെയ്യുന്നത്. പിന്നെ ലഗ്നത്തിൻ്റെ ബലം കുറഞ്ഞിരിക്കുന്നവർക്ക് ഞാൻ പറയുന്നതായിട്ട് ബന്ധപ്പെടും. അതിനൊക്കെ തന്നെ വൃശ്ചികം രാശിയിലോട്ട് സൂര്യൻ്റെ മാറ്റം ഉണ്ടാവുന്ന സമയത്ത് അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഇവർക്കുണ്ടാവും.
പിന്നെ എല്ലാവരും ക്ഷേത്രദർശനം പതിവാക്കുക. തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പതിവായിട്ട് പോവുക. അവരവരുടെ കഴിയുന്നതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. ശാസ്താവിൻ്റെ പ്രീതികരമായിട്ട് കണ്ടകശനിയൊക്കെ ഉണ്ടായതുകൊണ്ട് ശാസ്താവിന് വഴിപാട് നടത്തുക. എള്ളുപായസം അല്ലെ നീലാഞ്ജന വിളക്ക് അങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ അവരവരുടെ യഥാശക്തി അനുസരിച്ച് അവർ ചെയ്യുക. കഴിവതും ക്ഷേത്രദർശനം പതിവൊക്കെ എൻ്റെ എല്ലാ video യിലും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ക്ഷേത്രദർശനം നമ്മുടെ ഏറ്റവും വലിയ നമ്മളെന്ത് വഴിപാട് ചെയ്യുന്നതിനും നമുക്ക് ഫലപ്രാപ്തിയുണ്ട്. കുടുംബ ക്ഷേത്രവും അതേകണക്കിന് നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലും ദർശനം നടത്തിയ നമുക്ക് പല കാര്യത്തിനും മാറ്റം ഉണ്ടാവും. പിന്നെ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഞാൻ സ്പീഡിലോ ഒക്കെ ആയിട്ട് പറയുന്നെങ്കിലും എന്തെങ്കിലും ഇതിൻ്റെ എല്ലാം ജോലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്ത് കുറച്ച് നേരമാണ് പറയുന്നത്. അപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക.